Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കീഴെ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കീക്കാത്തിന്റെ കിഴിയിലേക്ക് പോവാം. എന്താണ് മത്സരത്തിന്റെ അജണ്ട? അതിനു മുൻപ് എന്താണ് നമ്മുടെ സ്റ്റാറ്റസ്?
എന്താണ്
ഇതുവരെയുള്ള മത്സരത്തിന്റെ റിസൾട്ട് എന്താണ്?
ഏഴ് രണ്ട്,
ഏ ഓക്കെ, രണ്ട് സമനില, രണ്ടെണ്ണം ഞാൻ ജയിച്ചിരിക്കുന്നു, ഇവൻ ഏഴെണ്ണം ജയിച്ചിരിക്കുന്നു.
രണ്ട് സമനില. യെസ്
അപ്പോൾ മത്സരം വീണ്ടും തുടങ്ങുകയാണ് അല്ലേ?
യാ പറഞ്ഞു.
എന്താണ് ഇന്നത്തെ അജണ്ട? ഇന്ന് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പറയും, ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി.
ഞാൻ ഞാൻ ലാംഗ്വേജുകൾ പറയാം, ഏതൊക്കെ വേണ്ടെന്ന് നോക്കിക്കോ.
അതല്ല, ഒരു ഇൻഡസ്ട്രി പറ, ഒരു ഏതെങ്കിലും ഇൻഡസ്ട്രി പറ.
ഹിന്ദിയാണ്.
ഓക്കെ, ബോളിവുഡ്.
ആ
ബോളിവുഡ് സിനിമകൾ കിട്ടുന്നവർ വിജയിക്കും.
യെസ്.
പിന്നെ വേറൊരു ഇൻഡസ്ട്രി പറ, വേറൊരു ലാംഗ്വേജ് പറ.
ഇനിയും വേണം മലയാളം.
മലയാളം കിട്ടുമ്പോൾ മൈനസ് ആവും.
ഏ മനസ്സിലായില്ല. ആ okay okay okay.
Malayalam minus, പിന്നെ ബോളിവുഡ് കിട്ടുന്നത് പോസിറ്റീവും, പിന്നെ കൂലിക്ക് രണ്ട് പോയിന്റും.
ആ അങ്ങനെയാണെങ്കിൽ പോയിന്റ് ഒന്നും പോയിന്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഹിന്ദിയിലാകെ രണ്ടോ മൂന്നോ സിനിമകളുടെയൊക്കെ വരുള്ളൂ.
നോക്കാം നമുക്ക്. ഓക്കെ, അതായത് ഏറ്റവും കുറവ് മൈനസ് വരുന്നവർ വിജയിക്കും. അപ്പോൾ ഓക്കെ അല്ലേ?
ആ ഓക്കെ. അല്ല, ഏറ്റവും കൂടുതൽ അല്ല, കയ്യിൽ ബാലൻസ് എത്ര പോയിന്റ് ഉണ്ടോ അതിൽ വിജയിക്കും, അത്രയല്ലേ ഉള്ളൂ.
അതെ, അതായത് അല്ല, ഇപ്പോൾ നമുക്കിതിൽ ബോളിവുഡ് ആകെ ഒന്നോ രണ്ടോ കിട്ടിയിട്ട് അതിനേക്കാളും നെഗറ്റീവ് വന്നു, എന്നിട്ട് അതിനേക്കാളും നെഗറ്റീവ് വേറൊരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്ന ആളാണ് തോൽക്കുക.
ആ ആ
അങ്ങനെ.
ആ അത് തന്നെ.
ആ അതെ അതെ.
അതിപ്പോ ഒരു അഞ്ച് പോയിന്റ് ഉണ്ട്. ഹിന്ദി തന്നെ അഞ്ചെണ്ണം എടുത്തു എന്ന് വിചാരിച്ചോ, മലയാളം ഒരു ആറെണ്ണം അങ്ങ് എടുത്തു, മൈനസ് വണ്ണ്, അയാൾ തോറ്റു.
ആ ആ അപ്പോൾ മൈനസ് വണ്ണ്. ആ
മറ്റേ ആള് ഒരു പോയിന്റ് ആണെങ്കിലും ഒരെണ്ണം എടുത്തിട്ടുള്ളെങ്കിലും അയാൾ ജയിക്കും, അത്രയല്ലേ ഉള്ളൂ.
അതെ. ഇനിയിപ്പോൾ അതല്ല, ഇനി അതല്ല, നിനക്കിപ്പോൾ മൈനസ് രണ്ടും എനിക്ക് മൈനസ് ഒന്നും ആണെങ്കിൽ മൈനസ് ഒന്നുള്ള ആൾ ജയിച്ചു.
ആ ഏ
ആ നീ ഇപ്പോൾ മൈനസ് രണ്ടല്ലേ, ബാക്കിലല്ലേ?
ആ അങ്ങനെ ആ ഓക്കെ, അത് തന്നെ.
ആ അപ്പോൾ പോയിന്റ് മാത്രമല്ല, മൈനസ് ആവുന്നതിൽ മൈനസ് വരുമ്പോൾ എണ്ണം കുറവുള്ളവർ വിജയിക്കും അതിൽ.
Okay okay.
Okay അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം.
യെസ്,
യെസ്,
ഹെഡ്
തുടങ്ങാം.
തുടങ്ങാം.
First one. First one Kingdom.
Okay
തെലുങ്കാണ്, തെലുങ്ക്. ഇതിപ്പോൾ ഗുണമല്ല ദോഷമല്ല അല്ലേ? കിങ്ഡം സിനിമയുടെ ഒ ടി ടി റിലീസ് വരുന്നുണ്ട് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന്. സിനിമ സ്ട്രീമിങ് ചെയ്യും നെറ്റ്ഫ്ലിക്സിൽ.
ഓക്കെ.
മോശമില്ലാത്ത അഭിപ്രായം കിട്ടിയ സിനിമയാണ്, മോശമില്ലാത്ത ഹിറ്റുമായിട്ടുണ്ട്.
യെസ്, collection കളക്ഷനും അത്യാവശ്യം തിരക്കുണ്ട്.
വിജയ് ദേവരകൊണ്ട നായകനായ സിനിമയാണ് കേട്ടോ.
Okay, Baaghi four.
Okay,
പേടി എപ്പോ എടുക്കുമ്പോ.
അല്ല, ബോളിവുഡ് കിട്ടിയ പോയിന്റാണ് ഒന്ന് സീറോ.
ആ ഒന്ന് സീറോ.
പൊളിയേ.
ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഒന്ന് പതിനൊന്ന് പി എം ടീസർ പുറത്തു വരും.
ഓക്കെ, അടിപൊളി.
നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എ സർട്ടിഫിക്കറ്റ് ആണ് സെൻസറിങ് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഒന്ന് പതിനൊന്ന് ആ ഡ്യൂറേഷൻ ഒന്ന് മുപ്പത്തൊമ്പത്.
ഒന്ന് മുപ്പത്തൊമ്പതോ? അല്ല, ഡ്യൂറേഷൻ. യെസ് യെസ്, നമ്മുടെ ടൈഗർ ഷ്രോഫ് നായകനാവുന്ന സിനിമയാണ്.
യെസ്,
അയാളുടെ ബാഗിയുടെ നാലാമത്തെ ഭാഗം. ഏതെങ്കിലും ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകണ്ടോ?
ആ അതങ്ങനെ തന്നെ ഇരിക്കും.
ഓക്കെ, അടുത്തത്. അയ്യോ അയ്യോ അയ്യോ, മൈനസ് ഒന്ന്. പൃഥ്വിരാജ് ജിതിൻ ലാൽ മൂവി.
യെസ്,
അതായത് പൃഥ്വിരാജും ജിതിൻ ലാലും ഒരു പുതിയ ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇവർ തമ്മിലൊരു സിനിമ പ്ലാനിങ്ങിലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ചർച്ചയാവാം മേ ബി.
ഓക്കേ, പ്ലാനിങ്ങിലുണ്ട് കേട്ടോ.
ഓക്കെ, ജിതിൻ ലാൽ ആരാന്നറിയാലോ, നമ്മുടെ എ ആർ എമ്മിൻ്റെ സംവിധായകൻ.
ഓ യെസ്,
പൃഥ്വിരാജിന് പിന്നെ അറിയാലോ.
പൃഥ്വിരാജിനെ പിന്നെ ഓർമ്മിപ്പിക്കണം.
ഇപ്പോൾ മൈനസ് വൺ പ്ലസ് വൺ അല്ലേ, അത് പോയി.
പ്ലസ്
ഇപ്പൊ സീറോ മൈനസ് വൺ. ഇപ്പോഴും ഞാൻ തന്നെയാണ് പ്ലസ് ടു ആയി.
ഇപ്പൊ പ്ലസ് ഇപ്പൊ പ്ലസ് ടു ആയിപ്പോയി. സുമതി വളവ് ടു സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ,
വിഷ്ണു ശശിശങ്കർ തന്നെയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. സിനിമ ഇപ്പം സുമതി വളവ് ഓൾറെഡി കളിച്ചുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൽ.
അതെ, അനൗൺസ്മെൻറ്റും വന്നു.
അപ്പം തന്നെ അതിന് അനൗൺസ്മെന്റും വന്നു. കൊള്ളാം, നൈസ്.
കൊള്ളാം. ഓക്കെ, അടുത്ത കിഴി രട്ടത്തലൈ.
ഓക്കെ,
രട്ടത്തലൈ സിനിമയിൽ നമ്മുടെ ധനുഷ് ഒരു സോങ് പാടുന്നുണ്ട്. ഓക്കെ, കണ്ണമ്മ കണ്ണമ്മ എന്ന സോങ്.
കണ്ണപ്പല്ലോ.
കണ്ണപ്പയല്ല, ലാലേട്ടൻ മനസ്സ്, അയ്യോ ഓർമ്മയില്ല. കണ്ണമ്മ എന്ന സോങ്ങാണ് ആൾ പാടുന്നത് കേട്ടോ.
യെസ്,
രട്ടത്തലൈ അരുൺ വിജയ് നായകനാവുന്ന സിനിമയാണ്.
സാം സി എസ് ആണ് മ്യൂസിക് കേട്ടോ.
ആ അതെ അതെ.
ഓക്കെ,
ഓക്കെ, ഇപ്പോൾ എങ്ങനെയാണ്? പൂജ്യം മൈനസ് വണ്ണ്.
പൂജ്യം മൈനസ് ഒന്ന്.
ഓക്കെ, എന്തൊരു കഷ്ടം.
മഹാവതാർ നരസിംഹ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി അൻപത് കോടി.
ആ
ഓക്കെ, ആ
ഓക്കെ, അടിപൊളി. ഓക്കെ,
എന്താല്ലേ ഒരു മറ്റേ ആനിമേഷൻ ഫിലിമാണ്.
ആനിമേഷൻ മൂവിയാണ്. ആദ്യമായിട്ടാണ് ഇത് ഇത്രയും കളക്ഷൻ നേടുന്നത് ഇന്ത്യയിൽ.
അതെ, ഇന്ത്യയിലെ ഇന്ത്യയിലെ ഫസ്റ്റാണ്.
ആദ്യ ആദ്യത്തെ നൂറ് കോടിയാണ്, ആദ്യത്തെ നൂറ്റി അമ്പത് കോടിയാണ്. പൊളി.
ഏതായാലും കൊള്ളാം.
അത് ശരി,
ഞാൻ കണ്ടു, ഇനി വായിച്ചോ.
പൃഥ്വിരാജ് ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണല്ലോ.
പൃഥ്വിരാജ് നിന്നെ നിന്നെ ചവിട്ടി താഴ്ത്തിട്ടേ ഞാൻ പോവുള്ളൂ.
ഖലീഫ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഷർസമി ഇല്ലേ, അതിൻ്റെ റിവ്യൂ ആൾ കണ്ടു തോന്നുന്നു.
യാ, ആ
ഇങ്ങനെ വന്ന് വേട്ടയാടാണ് തോന്നുന്നുണ്ട്.
മൈനസ് രണ്ട്.
നീ എൻ്റെ ഷർസമീനെ കുറ്റം പറയുമല്ലോടാ റസ്കലേ.
ഓക്കെ, ഇപ്പം മൈനസ് രണ്ട്.
ആ
ഖലീഫ ഖലീഫ സിനിമയുടെ ഷൂട്ട് ഇപ്പോൾ യു കെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഓഗസ്റ്റ് പതിനാറ് വരെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഷെഡ്യൂൾ കേട്ടോ, ഫസ്റ്റ് ഷെഡ്യൂൾ.
ആ
അതിനുശേഷം ഈ ഒരു വർഷത്തിൽ ഇതിൻ്റെ അടുത്ത ഷെഡ്യൂൾ ഇല്ല എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന റൂമർ, അതായത് ഈ വർഷത്തിൽ നവംബറിൽ ഷൂട്ട് ഉണ്ടാവും എന്നുള്ളത് കേൾക്കുന്നുണ്ട്.
ചെറിയ ഷെഡ്യൂളുകളായിരിക്കും.
അതെ,
എന്താണെങ്കിലും നവംബറിലും ഉണ്ടാവുന്നതാണല്ലോ കേൾക്കുന്നത്.
വളരെ സന്തോഷം. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തീരുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ, സത്യം.
തീർക്കട്ടെ.
പെട്ടെന്ന് തീർന്നിട്ട് വരട്ടെ. അടുത്തത് കിഷ്കിന്ധാപുരി സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്, സെപ്റ്റംബർ പന്ത്രണ്ട്.
ഓക്കെ.
എന്താണെങ്കിലും കനിഷ്ക്, എടാ പേര് എനിക്ക് കിട്ടൂലടാ, കനിഷ്ക്.
ആ
അത് ബാക്കി കുറച്ചും കൂടെ ഉണ്ട്, അത് ഓർമ്മയില്ല.
കനിഷ്ക് ഏതൊരു പതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഡയറക്ടറാണ്. ആ എന്തൊക്കെയോ സാധനമുണ്ട്.
എന്നിട്ട് ലാസ്റ്റ് ഒരു പതി അല്ലേ?
കനിഷ്ക്, ആ
ഇവനുണ്ട് ഇങ്ങനെ എഴുതുമ്പോൾ പട്ടി പട്ടി എന്നിങ്ങനെ വായിക്കുന്നു.
അല്ല കനിഷ്ക് പെഗൽ പെഗല്ലാപതി.
ആ പകൽ പട്ടി. ആ അതിന് ലാസ്റ്റ് ഈ പട്ടി പട്ടി എന്ന് ഞാൻ ചോദിച്ചു, പട്ടി എന്നൊക്കെ ഒരാൾക്ക് പേരുണ്ടാവോ?
ഈ പതി പ
ലാസ്റ്റ് നോക്കി, ആ അത് പതിയാണടാ അത്.
ഈ കന്നഡം തെലുങ്കൊക്കെ അല്ല, ചിലപ്പോ പട്ടീന്നും പന്നീന്നൊക്കെ ഉണ്ടാവും. നമ്മളതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വായിക്കണം എന്നുള്ളൂ.
ഓക്കെ, അടുത്ത് ഈ ദൈവമേ, നൈറ്റ് റൈഡേഴ്സ്.
ആ എന്താടാ Minus three.
ആരാടാ ഈ അജണ്ട ഉണ്ടാക്കിയതെന്ന്?
സത്യത്തിൽ ഇതാരാടാ പറഞ്ഞത്? നീ അതിന് സ്വന്തം ഉണ്ടാക്കിയാലേ?
ഞാൻ തന്നെ.
അടിപൊളി,
അത് മുന്നേ ചിന്തിച്ചൊന്നല്ല ഇവിടെ ഇരുന്ന്. okay, Night Riders സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ഉണ്ട്.
Very good.
അതിൻ്റെ ഒരു സോങ് വരാൻ പോവാണ് കേട്ടോ. അതായത് നൈറ്റ് ഫൈറ്റ്, അതാണ് ദേ പോസ്റ്റർ.
ഓക്കെ,
ആരൊക്കെയാടാ അതിൻ്റെ മ്യൂസിക്?
ഇത്
നേഹ എസ് നായറും പിന്നെ
എക്സൻ ഗ്യാരി പെരേര, എക്സൻ ഗ്യാരി പെരേര, നേഹ എസ് നായർ രണ്ടുപേരും കൂടി.
ആ നായർ, അവരാണ് മ്യൂസിക്.
ഗബ്രി, യെസ്,
ഗബ്രിയാണ് പാടുന്നത്. ഓക്കെ, മാത്യു തോമസ് നായകനാവുന്ന സിനിമയുണ്ടോ. അപ്പം മൈനസ് മൂന്ന്, ഇവിടെ പൂജ്യം അല്ലേ?
മൈനസ് മൂന്ന് പൂജ്യം. ബാഹുബലി the epic,
എടാ ഞാനിങ്ങനെ പ്രതീക്ഷ നിൽക്കുകയാണ് ഇതിപ്പോൾ മൈനസ് വരുന്നൊക്കെ, നടക്കുന്നില്ല.
Baahubali the epic സിനിമയുടെ ടീസർ, പക്ഷേ ട്രെയിലർ, പക്ഷേ ടീസർ ഓഗസ്റ്റ് പതിനാലാം തീയതി കൂലിയുടെയും വാറിൻ്റെയും കൂടെ ഉണ്ടാവും കേട്ടോ.
Okay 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 അടുത്ത കിഴി.
okay ഓക്കെ,
എന്തൊരു കഷ്ടം.
മൈനസ് മൂന്ന്,
മൈനസ് മൂന്നല്ലേ, ശരിയാക്കി തരാം. വാർ ടു
മൈനസ് രണ്ട്.
മൈനസ് രണ്ട്. ഓക്കെ, വാർ ടു
കുറയുന്നു കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
പ്രതീക്ഷ തോന്നുന്നുണ്ട്. വാർ ടു സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ഉണ്ട്. വാർ ടു സിനിമ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്.
യെസ്,
പക്ഷെ വളരെ ശോകം ബുക്കിംഗ് ആണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
തന്തേക്കാ മോശം
കൂലിയുടെ കൂലിയുടെ കൂടെ മത്സരിക്കാൻ ഇറങ്ങിയതാ.
ആന്ന്.
മൂഞ്ചിച്ച് വട്ടത്തിലങ്ങ് വിട്ട്.
ആരോട് അതാ അത് ചിന്തിക്കണ്ടേ ആദ്യം.
ആരോട്? അതെ.
അടുത്തത് കൂലി കൂലി സിനിമയുടെ തമിഴ് പ്രീസെയിൽ പത്ത് കോടി കഴിഞ്ഞു കേട്ടോ.
ഭയങ്കര കേട്ടോ, ഭയങ്കരം.
ആ ഇന്ത്യയുടെ ടോട്ടൽ ഇന്ത്യയിൽ പത്തൊമ്പത് കോടി കഴിഞ്ഞു.
യെസ്
വേൾഡ് വൈഡ് അമ്പത്തഞ്ച് കോടിയായി എന്നാണ് കേൾക്കുന്നത്.
യെസ്, ഇതൊക്കെ ആരോടാ അല്ലേ?
ആന്ന് എന്നിട്ടാണ് അപ്പുറത്തെ വാറ്. എന്താണെങ്കിലും ഒരു നാല് ദിവസത്തിന് പോസ്റ്റർ വന്നിട്ടുണ്ട്. ഗംഭീരം.
ആ അത് അത്ര ഗംഭീരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ രണ്ട് കളർ ടോൺ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ?
ആ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
രണ്ട് കളർ ടോൺ കൊടുത്തിട്ടുണ്ട്. അതെന്താ അങ്ങനെ? പ ഒന്ന് നീലയും അത് റെഡും വരുമ്പോൾ റെഡ് ഒന്ന് തീയാണ്, അത് ഇപ്പം ലൈവായിട്ട് നിൽക്കുന്നു, കത്തി ജ്വലിച്ച് നിൽക്കുന്നു എന്നുള്ളൊരു അർത്ഥം വരും.
തീ, ബ്ലൂ വാട്ടർ.
ആ മാത്രമല്ല തണുത്തു പോയത് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പം മരിച്ചു പോയ ആൾ അത് പഴയ കാലഘട്ടത്തിലെ ആൾ തിരിച്ചു വന്നു എന്നുള്ള രീതിയിലൊക്കെ
ഞാൻ ഒന്ന് ഇറങ്ങി ഇപ്പൊ കുറച്ചു നേരമല്ലായിട്ടുള്ളൂ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ആ കഥ ആ കഥയിലേക്ക് കണക്ട് ചെയ്യാണ്.
ചുമ്മാ ചുമ്മാ അങ്ങ് ആ അത് മനസ്സിലായി കണക്ട് ചെയ്യുക എന്നുള്ളത്. എന്താണെങ്കിലും പ്ലസ് ടു ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, പ്ലസ് ടു അല്ലേ? ഓക്കെ. ആ അടുത്തത് A K sixty four.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
A K sixty ഫോറിൽ നായികയായിട്ട് നമ്മുടെ ശ്രീനിധി ഷെട്ടിനെ പരിഗണിക്കുന്നു പരിഗണിക്കുന്നു സംഭവം ഇത് നമ്മളിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ഓക്കെ, ഞാൻ നേരത്തെ വന്ന ന്യൂസാണ്. അതെ അതെ,
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ശ്രീലീല എന്നുള്ള രീതിയിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വീണ്ടും പറയേണ്ട സാഹചര്യം വന്നത്.
വീണ്ടും വീണ്ടും കൃതി ഷെട്ടിയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
കൃതി ഷെട്ടി അല്ല, ശ്രീനിധി ഷെട്ടി.
അല്ല സോ സോറി ശ്രീനിധി ഷെട്ടി. രണ്ടുപേരും പേര് തമ്മിൽ ഭയങ്കര സാമ്യം ആയതുകൊണ്ട്
ഓക്കെ, ഒരു മൈനസ് വൺ ഇപ്പോൾ വരും.
മൈനസ് വരൂലടാ കൂട്ടാ. മാസ് ജതർ ജതറ മാസ് ജതറ.
ജതറ, മാസ് ജതറ, ജതറട്ടം കണ്ട്
അതെ, ജതറ എന്ന് പറഞ്ഞ ആഘോഷം എന്നാണ് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ
ഏ ചെതറല്ല.
കമന്റ് ഉണ്ടായിരുന്നു. എന്തായാലും മാസ് ജതറ സിനിമയുടെ ട്രെയിലറിന്റെ അനൗ ഒരു അനൗൺസ്മെന്റ് പോസ്റ്റർ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
ആ അതെ, ആൾറെഡി വന്നതായിരുന്നു അത് ടീസറിൻ്റെ.
യെസ്, ആ ടീസറിന്റെ
ആ ടീസർ വരും എന്നുള്ളത് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
നാളെ
ഇപ്പോൾ പുതിയൊരു പോസ്റ്ററാണ്.
നാളെ പതിനൊന്ന് എട്ടിന്
സിനിമ ഓണ റിലീസാ.
ഇരുപത്തിയേഴിനല്ലേ.
ആ അതെ, ഓക്കെ. മാസ് രാജ, മാസ് മഹാരാജ രവി തേജ നായകനാവുന്ന സിനിമ.
രവി തേജയ്ക്ക് എന്തോ ഓണെന്ന്. മൈനസ് മൈനസ് മൂന്ന്. ഓരോരോ അജണ്ടയും കൊണ്ട് അവിടെ വരും, എന്നിട്ട് ഇരിക്കും.
പക്ഷെ രസമുണ്ടായിരുന്നു.
അപ്പൊ രസമുണ്ടായിരുന്നു സംഭവം, ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു.
ആ വെറൈ ആ ഇത് നമ്മൾ ഇതുവരെ പരീക്ഷിക്കാത്തൊരു പരിപാടിയായിരുന്നു.
സത്യം സത്യം സത്യം.
കൊള്ളാം.
നാളെ വേണമെങ്കിൽ ഒന്നുകൂടി പരീക്ഷിക്കാം, അത് നല്ല രസമുണ്ട്.
ആ പിന്നെന്താ, അതെ.
നാളെ
Dileep നായകനാവുന്ന നെക്സ്റ്റ് മൂവി.
യാ
അപ്പോൾ മൈനസ് മൂന്ന്. നിനക്കെത്രയായിരുന്നു? രണ്ടല്ലേ?
പ്ലസ് രണ്ട്
അപ്പോൾ അഞ്ച് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് വിൻ ചെയ്തിരിക്കുന്നത്.
വിൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിലും അങ്ങനെ തോപ്പിക്കുമ്പോ അങ്ങനെയൊക്കെ തോപ്പിക്കും.
അപ്പോൾ എട്ട് എട്ട് രണ്ടായിരിക്കുന്നു മൊത്തം സ്കോർ.
യെസ്,
പിടിക്കും, ഞാൻ പിടിക്കും.
No doubt. എൻ്റെ ചെറുക്കൻ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി വരട്ടെ ഹൃദയപൂർവ്വമായിട്ട്. അങ്ങേരെ അവിടെ ഹൃദയം കവരുമ്പോൾ ഞാൻ ഹൃദയത്തിലേക്ക് കയറും.
തോറ്റ തോറ്റാല് കിഴി തോറ്റ അപ്പ പറയും ലാലേട്ടൻ വരാം.
ആ ആ
അപ്പൊ ഇന്നലെ ജയിച്ചപ്പോ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. മിനിഞ്ഞാന്ന് ജയിച്ചപ്പോഴും അത് അപ്പം മറ്റേ ഹൃദയപൂർവ്വം വരേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു.
അതെ അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞു തരുന്നത് അതായത് ഇതതിനേക്കുള്ള സൂചനകളാണ്.
ആ
ഇരുപത്തി എട്ടാം തീയതി ആകുമ്പോഴേക്കും ഞാൻ നിന്നോട് അടുക്കും.
ഇരുപത്തെട്ടാം തീയതി ആവുമ്പത്തേക്ക് ഇപ്പൊ അകന്നോണ്ടിരിക്കുകയാണ്.
ആകുമ്പോഴേക്കും ഇനി അടുക്കുന്നില്ലെങ്കിൽ കേൾക്ക്, ആ അതൊക്കെ സംഭവിച്ചോട്ടെ, ഇനി അടുക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം
ഇപ്പൊ എട്ടേ രണ്ടായി. ആ
ഹൃദയപൂർവ്വം തകർക്കും.
അതൊന്നുമില്ല, ഹൃദയപൂർവ്വം ഹിറ്റുമായിരിക്കും, നീ തോക്കുകയും ചെയ്യും.
അത് നോക്കടാ, രണ്ടാളും വിജയിക്കും.
നോക്കാം.
ഇരുപത്തി അഞ്ച്, അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് ലാലേട്ടന് എനിക്കുള്ളതാണ്. കണ്ടോ നമ്മളെ ചെറുക്കൻ്റെ മുഖത്ത് ഭാവങ്ങളൊക്കെ വരുന്നത് കണ്ടപ്പോൾ, അതായത് ആ മറ്റേ ബോട്ടക്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ തിരിച്ചു വന്ന് കവിളുകളൊക്കെ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു.
ആ പിന്നെ അതൊക്കെ കാണും. അത് ആ അതൊക്കെ നമ്മൾ അംഗീകരിച്ചു, അതൊക്കെ നമ്മൾ അംഗീകരിച്ചിരിക്കുന്നു.
ആ
വേറെ കിഴീനെ കുറിച്ച് പറയും.
ദിലീപ് ഷാജി കൈലാസിൻ്റെ മകൻ്റെ പേരെന്തായിരുന്നു?
ജഗൻ കൈലാസ്.
ആ ജഗൻ. ജഗൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നായകൻ ദിലീപാണ്.
യാ
ഇതിൻ്റെ കാസ്റ്റിംഗ് കോൾട്ടുണ്ട്. അതായത് ഫീമെയിൽസിനാണ് വേണ്ടത്. പതിനേഴ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം.
പത്തൊമ്പത്
ഓക്കെ, തരുമോ എന്ന് അപേക്ഷിക്കണം.
ഏ
ഓക്കെ, പിന്നെ സിനിമ നെക്സ്റ്റ് മന്ത് ഷൂട്ട് തുടങ്ങുന്നുള്ളത് കേൾക്കുന്നുണ്ട്.
സെപ്റ്റംബറിൽ
സിനിമയുടെ പ്രൊഡ്യൂസർ ഏതോ കാക്കയാണല്ലോ.
കാക്ക സ്റ്റോറീസ്.
ആ കാക്ക സ്റ്റോറീസ്. പിന്നെ നിങ്ങൾ ആ നിങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കാക്ക, നിങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ
Ajay David Kachappilly D O P.
ആ ആളാണ് D O P. ആ
പ്രൊഡ്യൂസർ ഒരു കാക്കയാണല്ലോ. എന്നെ കൊണ്ട് വല്ലാത്ത ശല്യം കേട്ടോ. സത്യമായിട്ട് പോ പോവല്ലേ.
പോവാം പോവാം പോവാം
ഈ എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. പക്ഷേ ഉടനെ തന്നെ
വരാം.
ഉടനെ തന്നെ വരാം. ബൈ.
ഇരുപത്തി എട്ടാം തീയതി ആവട്ടെ. ആ ഡേറ്റിലേക്ക് അടുക്കുന്തോറും നമ്മുടെ കിഴിയുടെ, അതായത് ഇവൻ ഭയങ്കര ഡിഫറൻസിലല്ല ഇപ്പോൾ നിൽക്കുന്നത്.
ഇപ്പൊ എണ്ണം
രണ്ട് എട്ട് ആറെണ്ണത്തിൻ്റെ വ്യത്യാസമാണ്. അതൊക്കെ മാറ്റി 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 ഞാനിങ്ങനെ അടുത്ത് വരും.
ആഴ്ചയിൽ രണ്ടെണ്ണം വെച്ച് എത്തിയാലും അങ്ങോട്ട് എത്തത്തില്ല.
നോക്കിക്കോ, ഇരുപത്തെട്ടാം തീയതി അല്ലേ ഓഗസ്റ്റ്?
അത് നേരത്തെ പറഞ്ഞുതരാം. ആ ആ ഇന്ന് പത്തായി, ഇനി പതിനെട്ട് ദിവസമുള്ളൂ.
ആ പതിനെട്ട് കിഴി വരും, പതിനെട്ട് കിഴി വരും.
ആഴ്ച രണ്ടെണ്ണം വെച്ചെടുത്ത് എത്രയായി? ആറെണ്ണം വരുള്ളൂ. പതിനെട്ട് കിഴി വരും.
ആ പതിനെട്ടും നേരിട്ട് ജയിച്ചാലോ എന്തൊരു വ്യത്യാസം വരും?
പതിനെട്ട് കിഴി. അത് അതിന് മാത്രമൊക്കെ നീ വളർന്നിട്ടുണ്ടോ?
പത്തെണ്ണം കൊടുക്കരുത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ ചരിത്രത്തില്.
പതിനെട്ട് പതിനെട്ടെണ്ണൊക്കെ അടുപ്പിച്ച് ആര് ജയിച്ച്?
ചരിത്രത്തിൽ നീ ജയിച്ചിട്ടുണ്ടാവാം.
ഇല്ല, പതിനെട്ടെണ്ണൊന്നും കണ്ടിന്യൂസ് ആരും ജയിച്ചിട്ടില്ല.
ഇല്ലല്ലേ? ഇല്ലല്ലേ?
ഏയ് മാക്സിമം ഒരു മൂന്ന് നാലെണ്ണം. അല്ല അല്ല ഇപ്രാവശ്യം ആറെണ്ണം വരെ വന്നു, ഏഴെണ്ണം വരെ വന്നത്.
അത്രയൊക്കെ വന്നിട്ടുണ്ടാവുള്ളേ ആണല്ലേ? ആ അതെ.
ഏഴെണ്ണം അടുപ്പിച്ച് ജയിച്ചത് ഏഴെണ്ണം വന്നത് ഇപ്രാവശ്യമുള്ളൂ.
ആ പിന്നെ
അതിന്റെ മുന്നേ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെണ്ണമൊക്കെ വരും, നാലെണ്ണം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറേ വന്നിട്ടുണ്ട് അല്ലേ?
കണ്ടിന്യൂസ് വന്നിട്ടില്ല എന്ന് ജയിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ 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 റെക്കോർഡും കൂടിയാണല്ലേ അങ്ങനെ ഇടുമ്പോൾ
ആ ഇട്ടിട്ട് റെക്കോർഡ് സംസാരിക്കാം.
ഇട്ടിട്ട് പറഞ്ഞു.